ലോക ഹൈപ്പർ ടെൻഷൻ ദിനാചരണത്തിന്റെ ഭാഗമായി സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും യോഗ പരിശീലനവും സംഘടിപ്പിച്ചു. ഹോമിയോ ജില്ലാ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാജേഷ് കരിപ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പ്, ആയുഷ്മാൻ ഭവ Kasaragod, ജില്ലാ ഹോമിയോ ആശുപത്രി, കാഞ്ഞങ്ങാട് നഗരസഭ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കുടുംബശ്രീ സി ഡി എസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ലോക ഹൈപ്പർ ടെൻഷൻ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ചതുരക്കിണർ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പിലും യോഗ പരിശീലനത്തിലും നിരവധി പേർ പങ്കെടുത്തു. ഹോമിയോ ജില്ലാ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാജേഷ് കരിപ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുമ്പ് കേട്ട് കേൾവിയില്ലാത്ത പോലും ഒരുപാട് സാംക്രമിക രോഗങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് വിവിധ കാലഘട്ടങ്ങളിലായി. നമുക്കറിയാം, കോവിഡിന് ശേഷം ഒരുപാട് ജീവിത പ്രശ്നങ്ങൾ, ജീവിത ശൈലി രോഗങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. പ്രഷർ ഇല്ലാത്തവർക്ക് പ്രഷർ കൂടുന്നു. ഷുഗർ ഇല്ലാത്തവർക്ക് പുതുതായിട്ട് ഷുഗർ കാണുന്നു. ഇങ്ങനെ കോവിഡിന് ശേഷം ഒരുപാട് പ്രതിസന്ധി നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. ഈ കോവിഡിന്റെ സമയത്ത് തന്നെ മരണ നിരക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ജീവിതശൈലി രോഗങ്ങൾ ബാധിച്ചവർക്കാണ് കൂടുതൽ മരണം അതിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഈ ഒരു ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വളരെ വിശദമായി തന്നെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും കാര്യക്ഷമമായി നടപ്പിലാക്കി വരികയും ചെയ്തു.
S C S president P K Shyamala അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. ആയുഷ്മാൻ ഭവ കൺവീനർ ഡോക്ടർ ഷഫ്ന മൊയ്തു പദ്ധതി വിശദീകരണം നടത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അശ്വിനി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഡോക്ടർ കെ ജയശ്രീ, ഡോക്ടർ സീനു കുര്യാക്കോസ് എന്നിവർ ക്യാമ്പ് നയിച്ചു. ഇ സിജു യോഗ ക്ലാസ് എടുത്തു. അനിത, സോണിയ, ശ്രീനിഷ് എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭ കമ്മ്യൂണിറ്റി ഓർഗനൈസർ കെ രുക്മിണി സ്വാഗതവും കെ എൻ അനിത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.